Hello friends, nest of Rudra എന്നുള്ള നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ചീമച്ചക്ക തോരനാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലെല്ലാം കാണുമല്ലോ, ഇപ്പോൾ ചീമച്ചക്ക സീസണാണേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന രണ്ട് ചീമച്ചക്കയും ഒരു സവാളയുള്ളിയാണ്. ഒപ്പം അരപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് തേങ്ങ ചിരകിയതും ജീരകവും മഞ്ഞൾപ്പൊടിയും പച്ചമുളക് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള മുളകും കറിവേപ്പിലയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ചീമച്ചക്കയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പൊട്ടുമല്ല എന്നാൽ വിളഞ്ഞതുമല്ല, ആ ഒരു പ്രായത്തിലുള്ളതാണ് കേട്ടോ. ഇങ്ങനെയുള്ള ചീമച്ചക്ക മാത്രമേ നമ്മൾ തോരനെടുക്കാറുള്ളൂ. അതോടൊപ്പം ഇത് നമ്മൾ വറുത്തരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കാറുമില്ല. അതുപോലെ കറി വെക്കുന്ന ചീമച്ചക്ക ഇത്തിരി വിളഞ്ഞതായതുകൊണ്ട് അത് നമ്മൾ തോരന് വേണ്ടി ഉപയോഗിക്കില്ല, കാരണം അത് പെട്ടെന്നങ്ങ് കുഴഞ്ഞു പോകും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ചീമച്ചക്ക ഈ കാണുന്ന രീതിയിൽ ഇത്തിരി ചെറുതാക്കി അരിയണം കേട്ടോ. കാരണം ഇതിന് വേവ് കൂടുതലാണ്, ഇത് വലുതായിട്ട് വിളയാത്തത് കൊണ്ട് തന്നെ. ഒപ്പം തന്നെ ഇതിന് കറയും കൂടുതലായിരിക്കും. അതുകൊണ്ട് നമ്മളിത് വെള്ളത്തിലോട്ട് തന്നെ അരിഞ്ഞിടണം, അല്ലെങ്കിൽ ആ കറ അതിനോടൊപ്പം തന്നെ ചേരും, ആ ഒരു കഷ്ണത്തോടൊപ്പം തന്നെ ചേരും കേട്ടോ. അതുകൊണ്ട് വെള്ളത്തിലിടുമ്പോൾ അതങ്ങ് വെള്ളത്തിലോട്ട് അങ്ങ് പൊയ്ക്കോളൂ അരിയുന്ന കറ. ചീമച്ചക്ക നമ്മൾ അരിയുമ്പോൾ അതിൻ്റെ പൂഞ്ഞ് ഭാഗം ചെത്തിക്കളയുമ്പം അതിൻ്റെ കുറച്ചുകൂടെ ഭാഗം കൂടെ കയറ്റി നമ്മൾ ചെത്തിക്കളയണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ കാണുന്ന രീതിയിൽ അരിഞ്ഞെടുക്കാം.
നമ്മൾ സവാളയെല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്ന ചീമച്ചക്കയെന്ന് പറഞ്ഞാൽ മൂന്നാല് വെള്ളത്തിൽ നന്നായിട്ട് നമ്മൾ കഴുകിയെടുത്തതാണ്. അതിനുശേഷം നമ്മൾ പാചകം ചെയ്യാൻ പോകുന്ന പാത്രത്തിലേക്ക് നമ്മുടെ ചീമച്ചക്ക മാറ്റി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും ചേർത്ത് ഒന്ന് മിക്സാക്കിയിട്ട് നമുക്ക് അതിന് വേവാൻ പാകത്തിന് വെള്ളം വേണം. അത് ഇത്തിരി തോനേയും വേണം, കാരണം എന്ന് വെച്ചാൽ ഇത് അത്ര വിളഞ്ഞ ചീമച്ചക്ക അല്ലല്ലോ, അതുകൊണ്ട് ഇത്തിരി വേവ് കൂടുതലായിരിക്കും. അപ്പോൾ അതനുസരിച്ച് വെള്ളവും ചേർത്ത് നമുക്ക് അടുപ്പത്ത് വേവാൻ വെക്കാം. ഇനി ഇടയ്ക്ക് നമ്മളത് നോക്കുന്ന സമയത്ത് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ അത് വെള്ളം ഒഴിച്ച് വേവിക്കുന്നതിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ സമയത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ അരപ്പ് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ വെച്ചിരിക്കുന്ന തോരൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിൽ വെള്ളമൊക്കെ പറ്റുന്നുണ്ടെന്നൊക്കെ ചെക്ക് ചെയ്ത് കൊടുക്കണം. അതൊരു മുക്കാ വേവാവുന്ന സമയത്താണ് അതിന് പാകമായിട്ടുള്ള ഉപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മളൊന്ന് ആവശ്യത്തിന് ഉപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഉപ്പിട്ടിട്ട് നമ്മൾ അതൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മളതൊന്ന് കുറച്ചും കൂടെ ഇനി വേവാറുണ്ടല്ലോ, ആ ബാക്കി വേവിനായിട്ട് വെക്കുവാണേ. അടച്ച് വെച്ച് വെക്കാം നമുക്ക്. വേവ് അടുപ്പിച്ചെത്തുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതോട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ അരപ്പിൻ്റെ മുകളിലോട്ട് നമ്മുടെ തോരൻ തന്നെ മൂടി വെച്ച് നമുക്കൊരു മൂന്നാല് മിനിറ്റത്തേക്ക് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലാട്ടോ. നമ്മൾ ആദ്യം നമ്മുടെ ചീമച്ചക്ക വേവിക്കുന്ന സമയത്ത് ഇത് വിളവ് കുറഞ്ഞായതുകൊണ്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് വേണം അത് വേവിക്കാൻ. അതെന്തിനാ പറയാൻ മറന്നുപോയി, അല്ലെന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അത് വാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അത് മൂന്നാല് മിനിറ്റ് വെച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് എടുത്ത് അപ്പോഴത്തേക്ക് നമ്മുടെ തോരൻ വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് നമുക്ക് ആവശ്യത്തിന്, നമുക്ക് പച്ച വെളിച്ചെണ്ണ ടേസ്റ്റ് എനിക്കത്ര പൊതുവേ ഇഷ്ടമല്ല, ഇഷ്ടമുള്ളവർക്ക് പച്ച വെളിച്ചെണ്ണ ചേർത്ത് അത് നമുക്ക് ഇളക്കിയെടുക്കാമേ.
ഇത്രയുള്ളൂ കേട്ടോ, നമ്മുടെ സിമ്പിളായിട്ടുള്ള ചീമച്ചക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റിലൂടെ അതെന്നെ അറിയിക്കണം കേട്ടോ. പിന്നെ എല്ലാവർക്കും നമ്മുടെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, എല്ലാം ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.